ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകളൊന്ന് ഫ്രണ്ട് ഫോർക്ക് ഓയിൽ ലീക്ക് ഉണ്ട് റൈറ്റ് സൈഡിൽ. പിന്നെ വണ്ടി മിസ്സിങ് കംപ്ലയിൻറ്റ്, മോർണിംഗിൽ നല്ല രീതിയിൽ മിസ്സിങ് കംപ്ലയിൻറ്റ് ഉണ്ട്. അത് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ വണ്ടി മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, front brake checkup, general service, water service, engine oil check ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി മിസ്സിങ് കംപ്ലയിൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ പ്രോബ്ലം, ബ്രേക്കില്ല. അതേപോലെ ഫ്രണ്ട് ഫോർക്ക് ലീക്ക് ഉണ്ട്. അതൊക്കെ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന എല്ലാ ഭാഗങ്ങളും തന്നെ ഓൾറെഡി കംപ്ലയിൻറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കയറ്റിയിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തോന്നി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. ടയറും ആവറേജ് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് കേട്ടോ. അതേപോലെ വീൽ റബ്ബറൊക്കെ നല്ലതാണ്. ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തൽക്കാലം തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. 2022 മോഡൽ ബാറ്ററിയാണ് നമ്മുടെ വണ്ടിയും ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്, 7 ആമ്പിയറിൻ്റെ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 5 പോയിൻറ്റ് സംതിങ് വന്നു കേട്ടോ, 6.25ലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി സെൽഫിൻ്റെ പ്രശ്നമുണ്ട് കാണിക്കും. അതാണ് ആ കാലത്തൊക്കെ എടുക്കുമ്പോൾ ഒരു വലിച്ചിൽ വന്നതിൻ്റെ പ്രോബ്ലം കേട്ടോ. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. പിന്നെ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കുന്നതുണ്ടല്ലോ, നമുക്ക് കാർബേറ്ററിൻ്റെ പ്രശ്നമാണ്. കാർബേറ്റർ ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ കാർബേറ്ററിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ സാധനമൊക്കെ ദ്രവിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് പൊടിഞ്ഞു പോന്നിട്ടുണ്ട്. അത് ശരിക്കും ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ഇപ്പോഴത്തെ പെട്രോൾ അറിയാലോ, എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമാണ് നമുക്ക് കിട്ടാനുള്ളൂ. അപ്പോൾ അത് ഉപയോഗിക്കുന്ന വണ്ടികളിൽ കോമൺ ആയിട്ട് വന്നൊരു പ്രശ്നമാണത്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ കണ്ടാൽ മൊത്തം ദ്രവിച്ചേക്കുന്ന ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കാർബറേറ്റർ ക്ലീനറൊക്കെ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കാണ്, അപ്പോൾ ഇതൊന്ന് മാറ്റിയിടണം. മെയിൻ ജെറ്റൊക്കെ നമുക്കത് മതി. ഫ്ലോട്ട് വാൽവിൻ്റെ സീറ്റിങ് നിലവിലിപ്പോൾ പ്രശ്നം കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ഈ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ കാർബറേറ്റർ പോയി എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഫ്ലോട്ട് വാൽവ് കൃത്യമായിട്ട് അടയാത്തൊരു കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെട്രോൾ ഓവർഫ്ലോ അടിയുടെ പൈപ്പ് വഴി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നാൽ പിന്നെ കാർബറേറ്റർ പോയി, പിന്നെ നമുക്കത് പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെങ്ങനെ ചെയ്താലും അത് ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നിലവിൽ ഇതുമ്പോൾ വേറെ പ്രശ്നം കാണിക്കണില്ല, പക്ഷേ വന്നുകൂടായികയില്ല. കാരണം ഈ വണ്ണ ഈ കാണുന്ന ദ്രവിച്ചേക്കണ പോലെയൊക്കെയുള്ള സിറ്റുവേഷൻ അതിൻ്റെ ഉള്ളിലും കാണുന്നുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഈ കാർബറേറ്ററാണെങ്കിൽ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു മാറ്റി പുതിയത് വെച്ചേക്കണമെന്ന് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു റിയാക്ഷനാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ലെവലൊരു അല്പം കുറവുണ്ട്. ഇതാണ് എഞ്ചിൻ ഓയിലിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം.
പിന്നെ നമുക്ക് ആ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ഭാഗം ഈ സൈഡാണ് ലീക്ക് വന്നതാണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡ് ലീക്ക് നിലവിൽ കാണുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതെന്തോ പ്ലേറ്റിങ് എന്തോ ചെയ്തേക്കണ പോലെ തോന്നുന്നുണ്ട്. അത് പ്ലേറ്റ് ചെയ്യുക പോളിഷ് ചെയ്യുക എന്തോ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ സൈഡ് നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ പുറമേ നിന്ന് നമുക്ക് ആ ഡസ്റ്റ് ക്യാപ്പൊക്കെ അഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അതിൻ്റെ ഈ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്ന ഭാഗത്ത് വേറെ പ്ലേറ്റിങ്ങിന് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കിയിട്ട് പ്ലേറ്റിങ്ങിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് പൈപ്പൊക്കെ ചേഞ്ച് ചെയ്തിട്ടായിട്ട് വരും. അത് നമുക്ക് അഴിച്ചാലാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഞാനിപ്പോൾ ബാക്കിയത്തെ വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഏകദേശം നമുക്ക് എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് വേണം ഇനി അത് ആ ഭാഗമൊക്കെ അഴിക്കാനായിട്ട്. ഏകദേശം ഒരു ധാരണ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യണം കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പ്രോബ്ലം ശരിക്കും MC-യുടെ കംപ്ലൈൻറ്റാണ്. ശരിക്കും MC sub assembly മാറ്റിയതിന് ശേഷം വേണം നമ്മൾ റീസെറ്റ് ആക്കാനായിട്ട്. പിന്നെ ഈ ബ്ലീഡ് വാൽവ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഒന്നും അറിയില്ല. ബ്ലീഡ് വാൽവ് നോക്കുമ്പോൾ ഓൾറെഡി ഒടിഞ്ഞാൽ പോകുന്നതാണ്, കാരണം അത്രയ്ക്കും ടൈറ്റായ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഫുൾ ടൈറ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ മാർഗ്ഗമില്ല, എന്തായാലും അഴിക്കാണ്ട് വേറെ മാർഗ്ഗമില്ല താനും. അപ്പോൾ ഇതൊന്ന് വെൽഡ് ചെയ്ത് അഴിച്ചിട്ട് കിട്ടി നോക്കാം. ഇനിയിപ്പോൾ നിലവിൽ വെൽഡ് ചെയ്ത് അഴിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ലെയ്ത്തിലൊക്കെ കൊടുത്ത് ഡ്രില്ല് ചെയ്തൊക്കെ എടുക്കേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ താമസം അങ്ങനെയാണെങ്കിൽ താമസം വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ ഒരു കൺഫ്യൂഷനാണ്. ഡിസ്ക് ബ്രേക്ക് നമ്മൾ റെഡിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ MC sub assembly മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ പറഞ്ഞ വർക്കൊക്കെ ചെയ്യാനായിട്ട്. ഇത് അഴിഞ്ഞ് കിട്ടും എന്നുള്ള ധാരണയിലാണ് നമ്മൾ ഈ പറയണേ. വെൽഡിങ് ലെയ്ത്തിൽ കൊടുത്ത് ലെയ്ത്തിൽ കൊടുത്താൽ അത് ക്ലിയറായി കിട്ടും എന്നുള്ള ധാരണയിൽ. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉണ്ട്, കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗ് പുതിയ പ്ലഗ് കിടക്കും, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഓവറോൾ ഒരു കംപ്ലയിൻസിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു ഡീറ്റെയിൽ കേട്ടോ. ഈ ബാക്കിലെ ഇതൊക്കെ എടുത്ത് ജർക്കി കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകൾ വേറെ അഡീഷണൽ, അത് നമുക്ക് കൂട്ടത്തിൽ കൂടെ തന്നെ ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് MC സബ്ബൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇടണേ. അപ്പോൾ അത് നോക്കാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ കാളിപ്പർ അസംബ്ലി ആ ബോൾട്ട് ഒടിഞ്ഞിരിക്കുന്ന കേസ് ഈ പറഞ്ഞ പോലെ ഇവിടെ വെൽഡ് ചെയ്ത് നമുക്ക് അഴിച്ച് കിട്ടും എന്നുള്ള ധാരണയിലാണ് നമ്മൾ ഈ പറയുന്നത് കേട്ടോ. ഇനി അതല്ല ലെയ്ത്തിലെങ്ങാനും കൊടുത്ത് അഴിക്കേണ്ടി വന്നാൽ നമുക്ക് സമയമെടുക്കും. അപ്പോൾ അതും കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തോണം. ഓക്കെ.